കേരളത്തിൽ അടുത്ത 3 മണിക്കൂറിനുള്ളിൽ 3 ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Idukki, Palakkad, മലപ്പുറം എന്നീ ജില്ലകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും പിന്നീട് കാലാവസ്ഥാ വകുപ്പ് ഇത് പുതുക്കുകയും ഈ 3 ജില്ലകളിലേക്ക് മാത്രമായി ചുരുക്കുകയും ചെയ്യുകയായിരുന്നു. ഈ അപ്രതീക്ഷിത മഴ സാധ്യത സംസ്ഥാനത്തെ കാലാവസ്ഥാ മാറ്റങ്ങളുടെ സൂചനയാണ് വിലയിരുത്തപ്പെടുന്നത്. തെക്കൻ തീരത്ത് നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സാധ്യത കാരണം സംസ്ഥാനമൊട്ടാകെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസവും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ഈ ചക്രവാത ചുഴി രൂപപ്പെടുന്നതിന്റെ ഫലമായി തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതിനാൽ തീരപ്രദേശത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് മുൻപ് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന യാനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചു വരികയാണ്. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇടിമിന്നൽ അപകടകാരികളായ ഒരു പ്രകൃതി പ്രതിഭാസമാണ്. അതിനാൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആകാശം കാർമേഘാവൃതമായി തുടങ്ങുന്ന സമയം മുതൽ തന്നെ പൊതുജനങ്ങൾ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല എന്നതിനാൽ അന്തരീക്ഷത്തിലെ മാറ്റങ്ങളെ മുൻകൂട്ടി അറിഞ്ഞ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം. ഇടിമിന്നലിന്റെ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ജനങ്ങൾ വീടിന് പുറത്തുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക, തുറന്ന സ്ഥലങ്ങൾ, മരങ്ങൾ, വൈദ്യുത തൂണുകൾ എന്നിവയ്ക്ക് സമീപം നിൽക്കാതിരിക്കുക എന്നിവ പ്രധാനപ്പെട്ട മുൻകരുതലുകളാണ്. വീടിനകത്താണെങ്കിൽ ജനലുകളും വാതിലുകളും അടച്ചിടുക, വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ലോഹവസ്തുക്കളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക എന്നിവയും സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും. ഇടിമിന്നൽ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ ബോധവൽക്കരണ പരിപാടികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഈ വർഷം ലഭിക്കുന്ന മഴയുടെ അളവിൽ വലിയ കുറവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നത് ഒരു പ്രധാന ആശങ്കയാണ്. പ്രതീക്ഷിച്ച അളവിൽ മഴ ലഭിക്കാത്തത് സംസ്ഥാനത്തെ ജലസേചനം, കൃഷി, വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങിയ മേഖലകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മഴ താൽക്കാലികമായി ഇടവേളയെടുത്തതോടെ പലയിടങ്ങളിലും താപനില ഉയർന്നു. ഇത് വേനൽക്കാലത്തിന് സമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും പകർച്ചവ്യാധികളുടെ വ്യാപനത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും പല ജില്ലകളിലും നിലവിൽ കാര്യമായ മഴ ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ വർഷം മൺസൂൺ ദുർബലമായത് കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. മഴയെ ആശ്രയിച്ചുള്ള വിളകൾ ഉണങ്ങുകയും കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കടുത്ത ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിവിധ രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിർജ്ജലീകരണം, സൂര്യാഘാതം, മറ്റ് ഉഷ്ണകാല രോഗങ്ങൾ എന്നിവ വർദ്ധിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്തെ മഴക്കുറവ് ഭൂഗർഭ ജലനിരപ്പിനെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാകാനും സാധ്യതയുണ്ട്. കിണറുകളിലും മറ്റ് ജലസ്രോതസ്സുകളിലും ജലനിരപ്പ് താഴുന്നത് ഭാവിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഈ സാഹചര്യത്തിൽ ജലസംരക്ഷണം അനിവാര്യമാണെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ മഴ ലഭ്യതയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൂടുതൽ പഠനവിധേയമാക്കേണ്ടതുണ്ട്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മഴ സാധ്യതകൾ പോലും കാലാവസ്ഥാ മാറ്റത്തിന്റെ സൂചനകളായി കണക്കാക്കാം. പൊതുജനങ്ങൾ കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ചുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ഈ സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. കാർഷിക മേഖലയിൽ മഴ കുറയുന്നത് മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുമുള്ള ദീർഘകാല പദ്ധതികൾക്ക് സർക്കാർ രൂപം നൽകേണ്ടതുമുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നതിനാൽ Idukki, Palakkad, മലപ്പുറം എന്നീ ജില്ലകളിലെ ജനങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ ജാഗ്രത പാലിക്കണം. അതേസമയം തെക്കൻ തീരത്തെ ചക്രവാത ചുഴിയുടെ സ്വാധീനം സംസ്ഥാനം മുഴുവനും നേരിയ മഴ സാധ്യത നിലനിർത്തുന്നു. കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ അറിയിപ്പുകളനുസരിച്ച് ആവശ്യമെങ്കിൽ മുന്നറിയിപ്പുകളിൽ മാറ്റം വരുത്താനും സാധിക്കും. മൊത്തത്തിൽ മഴയുടെ കുറവും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മഴ സാധ്യതയും ഉയർന്ന താപനിലയും ചേർന്ന ഒരു സങ്കീർണമായ കാലാവസ്ഥാ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആരോഗ്യപരമായും സുരക്ഷാപരമായും ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്.